ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. ഇതാ നോക്ക്, നമ്മൾ തന്നെ പറന്നു പോകുന്നത്ര കാറ്റാണ്. അവിടെ രണ്ട് മനുഷ്യർ നിൽപ്പുണ്ട്, പക്ഷേ നമുക്ക് നിഴലായിട്ട് മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ. അതിനുമപ്പുറത്ത് ആളുകളുണ്ട്, ആളുകളുടെ ശബ്ദം കേൾക്കാം, പക്ഷേ ഒന്നുമേ കാണാതെ ഒന്നുമേ കാണാൻ പറ്റില്ല. എന്തായാലും കോടയുടെ വമ്പൻ അനുഭവം അനുഗ്രഹത്തിൽ കൂടിയാണ് യാത്ര. ഇവിടെ ദാ ഇങ്ങനെ മറ്റൊരു കാഴ്ച, ഈ കല്ലുകൾ ഇങ്ങനെ മോളി മോളിൽ കൂട്ടി വെച്ചിട്ടുണ്ട്. ആദിവാസികളായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വേണം കരുതാൻ. അവരുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കും. അല്ലെ തമിഴ്നാട്ടിൽ നിന്നുള്ളവരും ആകാൻ സാധ്യതയുണ്ട്. കാരണം അവരും വിശ്വാസപൂർവ്വം അവിടെ വരുന്നുണ്ടാവും ഈ സീസണിൽ. ശബരിമലയൊക്കെ പോകുമ്പോൾ നമ്മൾ കാണാറുണ്ടല്ലോ ഇങ്ങനെ കല്ല് കൂട്ടി വെക്കുന്നത്, അതുപോലെ ചെയ്തതാണെന്ന് തോന്നുന്നു.
അരച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്.
ഓ അത് ശരി. ആ,
പച്ചില മരുന്ന് ഇവിടെ നിന്ന് പറിച്ച് അരച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള,
എവിടേക്ക്? താഴേക്ക് കൊണ്ടുപോകാനോ?
ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന പണ്ട് ഏറ്റവും കൂടുതൽ പച്ചില മരുന്നുള്ള സ്ഥലമാണ് അത്. ഇവിടെ നിന്ന് അരച്ച് അരച്ച സാധനം കൊണ്ടുപോകും.
ആ ഓ അത് ശരി. ആ ആ.
അതിനൊക്കെ വേണ്ടിയിട്ടുള്ള
ഓ ഓ
ശരിക്കും ഇത് ത- ആ, ഇതിന്റെ അപ്പുറം ഒന്നുണ്ട്. ഇത് ഇരിക്കുന്നത് തമിഴ്നാടാണ്. നമ്മൾ കേറുന്ന കേരളവും ഇത് ഇരിക്കുന്നത് തമിഴ്നാടാണ്. അതിന്റെ ബോർഡറിന്റെ അവിടുത്തെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഭാഗ്യം. ഇത് ശരിക്കും രണ്ടു വർഷത്തിന് ശേഷം ഇത് സെറ്റാവുന്നത്.
സൂര്യൻ ദാ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇതുവരെയുള്ള കോടയും വെയിലും എല്ലാം കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു അന്തരീക്ഷമായി മാറി ഇവിടെ. അമ്പ, വെയിൽ പക്ഷേ ഒന്നിനും ഉറപ്പില്ല എത്ര സമയം ഉണ്ടാവുന്നു. വെയിൽ എപ്പോൾ വേണേൽ പോവാം, മഴ വരാം, കോട വരാം. അതാണ് ഇവിടുത്തെ ഒരു കാലാവസ്ഥ. ഇവിടെ ഇവിടുത്തെ മാത്രമല്ല, ഇങ്ങനെയുള്ള മലയുടെ മുകളിലെല്ലാം ഹൈ ആൾട്ടിറ്റ്യൂഡുള്ള സ്ഥലങ്ങളെല്ലാം ഇതാണ്.
ആ വെള്ളമല്ലേ?
അവിടെ കുളിക്കാൻ വരുന്ന സ്ഥലം. നമ്മൾ ഈ പൊങ്കാലപ്പാറ കഴിഞ്ഞോ? അറിയോ? കഴിഞ്ഞോ?
ഇത് കഴിഞ്ഞോ അറിയില്ല, മേളിലാണോ ബോർഡുണ്ടായിരുന്നു അതിന്.
അറിയില്ലല്ലേ? ഉണ്ടായിരുന്നോ? ഈ ട്രക്കിംഗ് ഷൂവിൻ്റെ ഒരു ഗുണം ഞാനിപ്പോൾ നന്നായി അറിയുന്നുണ്ട് കേട്ടോ. ഏ തെന്നില്ല ഈ പാറയിലൊക്കെ ഗ്രിപ്പ് എന്നുള്ളതേ.
തെന്നില്ല, ഈ കാലട വെച്ച അവിടെ.
അതെ അതെ, കാല് വെച്ചാൽ അവിടെ ഉറക്കിയ മുഴുവൻ കല്ലുകളിങ്ങനെ. അമ്പ, ഇതൊക്കെ വെള്ളം ഒഴുകുന്ന സ്ഥലം പോലെ ഉണ്ടല്ലേ?
ഉം അതിൽ വെള്ളം പോകുന്നു.
ഇത് വീണ്ടും കരടിയുടെ കാഷ്ടം കാണാം. പക്ഷെ ഒരുപാട് ഇന്നലെ മറ്റോ ഉണ്ടായതാണെന്ന് തോന്നുന്നു. അതൊരു ജലാംശമൊക്കെ അതിലുണ്ട്.
കഴിഞ്ഞ
സത്യത്തിൽ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തെത്തിയ ഒരനുഭവമാണ്. ഇത് കാടാണോ എന്ന് തന്നെ തോന്നുന്ന തരത്തിൽ നമ്മൾ ചില അനിമേഷൻ സിനിമകളിലൊക്കെ കാണുന്ന പോലെയുള്ള ചില സ്ഥലമായിട്ടാണ് ഇതെനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു വല്ലാത്ത അനുഭൂതി. പ്രത്യേകിച്ച് കോട ഇതിനുള്ളിലുണ്ട്. അതുകൂടാതെ നമുക്കറിയാത്ത ഒരുപാട് വൈവിധ്യം നിറഞ്ഞ മരങ്ങൾ, ചെറിയ ചെറിയ ചെടികൾ, പൂക്കൾ, ഇതൊക്കെ സാധാരണ ചിലപ്പോൾ വല്ല അനിമേഷൻ അല്ലെങ്കിൽ ഗ്രാഫിക്സൊക്കെ ചെയ്തിട്ടുള്ള സിനിമകളിൽ കാണുന്ന പോലെ തോന്നുന്നത്. ഒരു രക്ഷയില്ല. അഗസ്ത്യാർകൂടം വേറൊരു വൈബ് തന്നെയാണ്.
ഓക്കെ ഓക്കെ ചേട്ടാ, പോവാ.
ഞാൻ താഴെ കണ്ടു, നീ കാണും.
ആ ചേട്ടാ ശരി, റെഡിയായി തിരിഞ്ഞ് നടക്കുന്നു.
ഇച്ചിരി റെസ്റ്റ് ചെയ്തിട്ടേ പോന്നു.
അതാ നല്ല.
ബേസ് ക്യാമ്പ് എത്തി, ബേസ് ക്യാമ്പ്.
ഇനി കമ്പിന്റെ ആവശ്യമുണ്ടോ?
കമ്പ്
ആണോ? ടയറിന്റെ ആവശ്യമുണ്ടോ?
പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പോകുന്നുള്ളൂ കേട്ടോ.
മേച്ചെങ്ങാനും പോയി കഴിഞ്ഞാൽ അടുത്തുള്ള ഡാമിലൊറ്റ കിട്ടുള്ളൂ.
എന്ത് വേസ്റ്റോ?
നമ്മള്
അത് വേസ്റ്റായി മാറും പിന്നെ.
പോയാലോ? കേറ്. മേളിൽ ചെന്നിട്ട് എന്റെ വീഡിയോ എടുക്കണം കേട്ടോ.
ധൈര്യമായിട്ട് കയറിയോ?
മേളിൽ ചെന്ന
നീ കേറി പോടാ.
ഗ്ലൂക്കോസ് ഉണ്ടായിരുന്നു.
വേണോ? ഗ്ലൂക്കോസ് ഇതൊരു ഗുണമില്ല, ഒന്നും അറിയുന്നില്ലോ. നാക്കി കിടന്നിട്ടൊന്നും അറിയുന്നില്ലോ. അമ്മേ, തെന്നും
സൈഡ് ഒഴിഞ്ഞിരിക്കാം. നിങ്ങൾ താഴേക്ക് വരുമ്പോഴേ
അവിടെ വരെ വരില്ലടാ.
എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തല്ലേ, പിടിച്ചോ.
കയറ് പിടിക്കണ്ടടാ. കയറ് പിടിക്കുമ്പോഴാ നമുക്ക് ഒന്നീ കയറെ തന്നെ പിടിച്ചു വരണം. കമ്പും കയറും എല്ലാം കൂടെ ആകുമ്പോൾ പ്രശ്നമാണ്.
നീ ഒരിക്കൽ വല്ല എടുക്കാൻ വേണ്ടി നിന്നാണല്ലോ ഇവിടെ. നിജോ ഒരു വൈറ്റ് വേറെ കളർ ലക്ഷ്മി ലക്ഷ്മി അജിയണ്ണ
രണ്ട് പാറകൾക്കിടയിൽ ഒരു ചെറിയ ഗ്യാപ്പ് നോക്ക്, ഇത് പിളർന്നിരിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ.
മൈന.
ഏ
ഞാൻ ഓയിലും
ഓ എന്ത് രസമല്ലേ. മേഘം ഇങ്ങനെ പറന്നു പോകുന്ന കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണിത്.
കൊള്ളാം.
അമ്പ, രക്ഷയില്ല. പെട്ടെന്ന് മഞ്ഞ് മാറി, ചെറിയ ചാറ്റൽ മഴ മാറി വെയിൽ വന്നു. എന്തൊരു ഡിഫറൻ്റാണ് കാലാവസ്ഥ, അടിപൊളി. അങ്ങനെ ഈ അഗസ്ത്യാർകൂടം യാത്രയിൽ ഏറ്റവും ദുർഘടമെന്ന് പറയുന്ന ആ റോപ്പിൻ്റെ അടുത്ത് നമ്മളെത്തി. ഈ പാറയുടെ മുകളിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ നേരത്തെ കണ്ട പോലെയല്ല, അതിലും ബുദ്ധിമുട്ടാണ്. വലിയ കാറ്റുമാണ് കേട്ടോ. അമ്പ, ഇവിടെ നിൽക്കാൻ തന്നെ പറ്റില്ല. നോക്കിയേ, ഒരു രക്ഷയില്ല. അമ്പ, അത് ഈ പാറയുടെ വലിയ ചരിവ് മാത്രമല്ല, അതിഭയങ്കരമായ കാറ്റാണ്. പിടിച്ചു നിൽക്കാൻ തന്നെ പറ്റുന്നില്ല എന്നുള്ളതാണ്. ആളുകൾ അതുകൊണ്ടാണ് അവിടെ ഇരുന്നത്. ചിലർ തിരിച്ചിറങ്ങി വരാൻ പോയിട്ടുണ്ട്. ആദ്യം പോയവർ അവർ ഇന്ന് തന്നെ തിരിച്ച് താഴേക്ക് ഇറങ്ങുന്നവർ കൂടിയാണ്. അതുകൊണ്ടാണ് തിരക്ക് പിടിച്ചിറങ്ങുന്നത്. ഇനി ഇങ്ങനെ കുറച്ച് സ്ഥലം കൂടെ കയറാറുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു റോപ്പുണ്ട്, കയറ്. അതിൽ പിടിച്ച് കയറി എത്തിയാൽ നമ്മൾ അഗസ്ത്യാർകൂടത്തിലെത്തുന്നു. അമ്പ തളർന്നു. ഇതുപോലെ ഒരു ചെറിയ കാടുണ്ട്, ചെറിയ ചെടികൾ കൊണ്ടുള്ള ഒരു കാട്. ഒരാൾക്ക് നടക്കാൻ മാത്രമുള്ള സ്ഥലമേ ഉള്ളൂ.
അപ്പം നമ്മൾ നടന്ന് നടന്ന് എവിടെ എത്തി? അഗസ്ത്യാർകൂടത്തിൻ്റെ തൊട്ട് താഴെ. അവിടെ ഒരു റോപ്പ് കൂടിയുണ്ട്. ഈ റോപ്പ് കടന്നാൽ നമ്മൾ അഗസ്ത്യാർ മുനിയുടെ അഗസ്ത്യമുനിയുടെ അഗസ്ത്യാർകൂടത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ റോപ്പ് കഴിഞ്ഞ് തൊട്ടടുത്തല്ല, കുറച്ചുകൂടി കയറാനുണ്ട്. വീണ്ടും നമ്മുടെ കാത്തിരിപ്പ് തുടരുകയാണ്. നേരത്തെ പോയവരാ പറഞ്ഞ് ഈ റോപ്പ് കഴിഞ്ഞാൽ ഉടൻ നമ്മൾ എത്തുമെന്ന്. ശരിയായിരിക്കും, പക്ഷേ കുറച്ചുകൂടിയുണ്ട്. ഈ ഒരു ചെറിയ മല കൂടി കയറണം. അപ്പോൾ നമ്മൾ അഗസ്ത്യാർകൂടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ദാ അഗസ്ത്യമുനിയുടെ പ്രതിഷ്ഠ കാണാം. ഇത് ശിവരാത്രി സമയം മാത്രമാണ് ആദിവാസി വിഭാഗങ്ങൾക്കായി, കാണി വിഭാഗങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. ആ രണ്ട് ദിവസം അവരുടെ ഉത്സവവും പൊങ്കാലയും, പൊങ്കാലയല്ല, ഉത്സവവും മറ്റു ചടങ്ങുകളും മറ്റും ഉണ്ടാകും. അതുവരെ മറ്റ് ഭക്തർക്കാർക്കും മറ്റ് ഉള്ളവർക്കാർക്കും ഇവിടെ പ്രവേശനമില്ല. ഇങ്ങനെ ട്രക്കിങ്ങിനായി തുറന്നു കൊടുത്തിട്ടുണ്ട് എന്നത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ആ ഈ അഗസ്ത്യമല ഒരു വിസ്മയം തന്നെയാണ്. ഇത്ര അധികം ദിവസം ഇത്ര ദുർഘടമായ പാതയിലൂടെ സഞ്ചരിച്ച് ഇവിടെ എത്തി ഈ ദർശനം എന്നുള്ളത് ഒരു ഒരു അത്ഭുതം തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായ അഗസ്ത്യാർകൂടത്തിൽ നിന്ന് തൽക്കാലം വിട വാങ്ങുകയാണ്.